അങ്ങനെ മാത്യുവിൻ്റെ ചേച്ചിയുടെ കൊച്ചിൻ്റെ മാമോദിസയാണ് ഇന്ന്. പിന്നെ നമ്മുടെ കൂടെ ഉള്ളത് ജോയലുണ്ട്, പ്രേമനന്തി പ്രേമനന്തി ഈ പ്രേമ ആ പ്രേമനുണ്ട്.
ജോയൽ രാജ്, ജോയൽ ജോർജ്.
ചുമ്മാ ഇറങ്ങിയേക്കാണ്, മാമോദിസയാണ് വരുന്നുണ്ടെന്ന് ചോദിച്ചു എല്ലാം കൂടി ഇറങ്ങി പോകും.
ഇത് അവരവിടെ കേട്ടോ.
ആരെന്തി ആലോ ചേച്ചിമാരൊക്കെ.
ആ ചേട്ടാ ഒന്നൊഴിയില്ല, ഞാൻ അംഗീകരിച്ചു കേട്ടോ.
അപ്പം ഇനി മാത്യുവിനെ കണ്ടിട്ട് വരാം.
ഇതാ കടച്ചേക്കണ്ട.
ജോൺസി ജോലി RS ഓർക്കുന്നുണ്ടോടാ?
ആർക്ക് ഓർക്കുന്നുണ്ട്? പിന്നല്ലേ, നന്നായിട്ട് ഓർക്കുന്നുണ്ട്. മറക്കാൻ പറ്റുമോ? നന്ദി.
കരിങ്കുന്നത്ത് മറ്റത്തിപ്പാറയാണ് നമ്മുടെ ഇന്നത്തെ മാമോദിസ. രാവിലെ 9 മണിയായത്തേന് ഇവന്മാരെല്ലാം കൃത്യസമയത്ത് തന്നെ എത്തി. 11:30-ക്കാണ് പ്രോഗ്രാം. നമ്മളിവിടെ 10 മണി കഴിഞ്ഞത് എത്തി. ഇനി കൊച്ചിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. റിംഗ് ലൈറ്റ് ഉണ്ട്, LC ഉണ്ട്, കാനോൻ്റെ R6 Mark II, 24-105, 8 85, പിന്നെ 24 ബ്ലോക്ക് ലെൻസ്. ഇത്ര സാധനം വെച്ചിട്ടാണ് ഇന്നത്തെ പരിപാടി. ചെന്ന് കൊച്ചിനെയൊക്കെ നോക്കി, കൊച്ചു വലിയ കുഴപ്പമൊന്നുമില്ല, അധികം കരയുന്നൊന്നും ഇല്ലെന്ന് ഓർത്താൽ പക്ഷേ ഇപ്പം തന്നെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ബൈ. ഞാനും മാത്യും +2 തൊട്ട് ഒരുമിച്ച് പഠിക്കണതാണ്. നമ്മൾ ഇവൻ്റെ വീട്ടിൽ പലതവണ വന്നിട്ടുണ്ട്. ഈ ഒരു വ്യൂ ഇങ്ങനെ കാണുന്ന ആദ്യമായിട്ടാട്ടോ. നേരത്തെ ഇവിടെ മരമൊക്കെ ഉള്ളതുകൊണ്ടൊന്നും കാണത്തില്ലായിരുന്നു. എന്ത് രസമല്ലേ?
അവിടെ ഫുള്ള് മരമായിരുന്നോ?
യാ, ഫ്രണ്ട് ഇങ്ങനെ കണ്ടില്ല, എല്ലാം വെട്ടി തേക്കും മാക്കയും.
ഓ, അതുകൊണ്ട് ആ മലയെല്ലാം അവിടെ ആയിട്ട് മാത്രം ഒരു ഇച്ചിരി സ്ഥലത്തായിട്ട് ഒന്നുമില്ലാത്തതുണ്ടോ?
എടാ എനിക്ക് തോന്നണത് അത് ഇലവീഴാ പൂഞ്ചിറയാന്നാ, ചിലപ്പോൾ ആയിരിക്കും.
ആ അങ്ങേട്ട് അപ്പുറം കാണാ.
ആ വലിയ മല ദേ കണ്ടോ, മണ്ണിടിഞ്ഞ് കിടക്കുന്നൊക്കെ അവിടെ.
Nice nice.
പത്താം സ്ഥലം ഇവരെന്താ മണ്ണിടിഞ്ഞാന്ന് തോന്നുന്നു.
മണ്ണിടിഞ്ഞതാണോ അത് പണിയുന്നതാണ്ടോ?
ഇത് പണിയണാണോ?
പക്ഷെ അത് കൊള്ളാമല്ലേ ആ സൈഡ്.
കിടിലം. രാവിലെ മിക്കവാറും ഇങ്ങനെ കോട ഇങ്ങനെ അടിയിൽ ഇങ്ങനെ കിടക്കുമായിരിക്കും.
കോടേറി.
വ്ളോഗോ
ആ വെള്ളയും വെള്ളയൊക്കെ ഇട്ട്
വാ കേറുക, ഫോട്ടോ.
കൊച്ചിന് പാലെടുത്തോണ്ടിരിക്കുക താമസമുള്ളതാണ്.
എന്നാ പിന്നെ
ഈ വെള്ളയും വെള്ളം ഇട്ട് പോകുന്ന വെള്ളപ്പാരയുടെ ചേച്ചിയുടെ കൊച്ചിൻ്റെയാണ് മാമോദീസ. അപ്പൊ അവൻ അവന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചോണ്ട് പോയിക്കൊണ്ടിരിക്കുക. വീടിന്റെ അടുത്തൊന്നും പറ്റത്തില്ല, ഏതൊരു നല്ല ലൊക്കേഷനിൽ മാറി നിന്ന് അവന് നല്ല ഫോട്ടോ വേണമെന്ന്. 85 ആവോ?
ഭാഗ്യത്തിന്
സിംഗിൾ എടുക്കുമ്പോൾ എപ്പോഴും നല്ല 85 ആണ്. അല്ലെങ്കിൽ ഭയങ്കര അകലെയായി പോകും. എടാ ഇവനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇവൻ പ്രേമ, ഞങ്ങൾ ഒന്നോട്ട് ഒരുമിച്ച് പഠിക്കുന്നവരെ.
ആ ഇവിടെ വീണ്ടും അടുത്തുള്ള
വീടിൻ്റെ അടുത്തുള്ള സെൻട്രലിലേക്കൊന്ന് റോഡിൻ്റെ.
ആ വീടിനടുത്ത്.
എടാ അപ്പുക്കുട്ട, അപ്പുക്കുട്ട,
മമ്മി കമോൺ ചിപ്പി.
അപ്പുക്കുട്ട, അപ്പുക്കുട്ടനെ, അപ്പുക്കുട്ട, അപ്പുക്കുട്ട, രൂക്ഷമായിട്ട് നോക്കാതെ അപ്പുക്കുട്ട, അപ്പുക്കുട്ടനെ ആദ്യം കാണുന്നതാണോ? അപ്പുക്കുട്ടനെ, എടാ
സ്ത്രീയെ ഞാൻ എവിടെയോ
ചിരിച്ചേ, ചിരിച്ചേ അപ്പുക്കുട്ടേ, ഇതെന്നാ?
ചേച്ചി
ഇതെന്നാ? ഇതെന്നത്?
ചിരിക്കുന്നില്ലേ? ഞെട്ടി ഞെട്ടി.
ഞങ്ങള് കുറച്ചു നേരത്തേക്കൊക്കെ ഇങ്ങനെ കിടക്കൂടോ. അത് കഴിഞ്ഞാ പിന്നെ സ്പെസിഫയർ വാ കാണത്തില്ല കൊച്ചിന്റെ.
വാവേ കുട്ടാ, വാവേ
നിങ്ങളൊക്കെ നടുങ്ങാൻ പോകുന്നേ ഉള്ളൂ. തലയിൽ വെള്ളം വീഴുമ്പോഴാണ്. വെള്ളം ഞങ്ങൾക്ക് അലർജിയാണ്.
ടിന്നിനകത്താണോ ടിന്നിനകത്താണോ തുണിയെടുക്കുന്നത്?
ആ ആ ആ ഉണ്ട് ഉണ്ട്, രണ്ടെണ്ണം എടുക്കാണ്ട്.
അതിനകത്തുണ്ടോ ചെറുതിനാ? ആ,
ഒന്ന് തുറന്ന് നോക്കിയേ.
വാവേ വാവേ ഓ വാവേ കുട്ടാ, നോക്കിയടാ. അപ്പുക്കുട്ടാ അപ്പുക്കുട്ടാ.
അതിന്റെ പാത്രം എന്തിയാ? അതിനകത്ത്
ഇച്ചിരി പെട്ടെന്ന് നേരെ പിടിച്ചടാ.
വായിക്കകത്ത് കൈ വെക്കുവാൻ.
ഒരെണ്ണം കൂടി ഇല്ല, അതുകൂടി എടുത്തോ.
അതൊന്ന് ഇരിച്ചേ അപ്പുക്കുട്ടനൊന്ന് ഇരിച്ചേ,
അവ ഭയങ്കര സീരിയസ് ആണല്ലോ.
അപ്പുക്കുട്ടനൊന്ന് ഇരിച്ചേ, ഒന്ന് ഇരിച്ചേ, ഒന്ന് ഇരിച്ചേ. വായിക്കകത്ത് കൈ വെക്കും പിന്നെ ഇങ്ങനെ.
അപ്പുക്കുട്ടി
അപ്പുക്കുട്ടാ അപ്പുക്കുട്ടാ.
ഓ, കിളിക്കണത് പോയില്ല.
അങ്ങനെ കൊച്ചിനെ ലാസ്റ്റ് കരയിച്ചു അല്ലടാ. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊച്ചിനെ കരയിച്ചു.
നമ്മളൊക്കെ പിള്ളേരെ
കൊച്ചു നല്ല അടിപൊളിയായിട്ട് കരയുന്നുണ്ട്. അപ്പം നമ്മളങ്ങ് ഇറങ്ങി.
അവസാനം നമ്മളിവിടെ നിൽക്കട്ടെ എന്ന് ചോദിച്ചു.
അതെ അതല്ലേ, കൊച്ചി ഇത്രയും നേരം കരയാതെ നിൽക്കുന്ന നേരത്തിന് ഞങ്ങളോട് ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് ചോദിച്ചു.
നമ്മുടെ പെർഫോമൻസ് നിർത്താന്ന് ചോദിച്ചു.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കുറച്ച് എക്സ്പെൻസീവാണ്, വേറെ സാധനങ്ങളൊന്നും വിഷയമില്ല, ഫുഡാണ് നമ്മുടെ മെയിൻ പ്രശ്നം, അതിൽ നമ്മൾ കുറച്ചധികം എക്സ്പെൻസീവാണ്.
എന്ത് ചെയ്യാനാ, അമ്മാമ്മമാരുടെ പിള്ളേരെ നോക്കി ഇഷ്ടംപോലെ ശീലമുള്ളതുകൊണ്ട്.
അതുകൊണ്ട് ഇനിയിപ്പം ഇവിടുന്ന് പ്രെയർ എടുക്കണം.
കുറെ കുരുത്തം കെട്ട പിള്ളേരുണ്ട് കുടുംബത്തിൽ. ഞാൻ ചെയ്യാൻ നോക്കാം. കുറെ കുരുത്തം കെട്ട പിള്ളേരുണ്ട് കുടുംബത്തിൽ, അതുകൊണ്ട് പിള്ളേരെ നോക്കി നല്ല ശീലമാണ്.
ആരാ ഈ കൂടുതൽ മെയിൻ കുരുത്തം കെട്ടാൻ ആരാന്നറിയോ?
ആരാ അങ്ങോട്ട് കാണിക്ക്. നിൽക്കുന്നു. അതെ,
അവരെ കണ്ടാറിയാം അവരുടെ അവന്റെ നോട്ടൊക്കെ ഉണ്ട്.
കാരണം നമുക്ക് റിഫ്ലക്ടറിന്റെ ആവശ്യമില്ല, അവരടുത്തേ മതി.
അങ്ങനെ ശരിയാ. ഓ ശരിയാട്ടോ. അപ്പൊ ഇനിയിപ്പോൾ ചെന്നിട്ട് ഇനി ഫ്ലാഷ് ട്രിഗർ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ഇനിയിപ്പോൾ ഗ്രൂപ്പ് എടുക്കണം.
അവനിങ്ങനെ ഒന്ന് നോക്കിയാൽ മതി.
Okay bye.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ചേച്ചി ബാബേനെ
അയ്യോ, പിടിച്ചു പിടിച്ചു പിടിച്ചു, സാധനം പോയതാ.
ആ, ഇത് വെച്ചോ.
പൊടിക്കപ്പുറത്തേക്ക് കേട്ടോ. ഓക്കെ മമ്മി കുറച്ച് നീങ്ങിന്, മമ്മി കുറച്ചുകൂടി പുറത്തേക്ക്, കുറച്ചുകൂടി പുറത്തേക്ക്. ഓക്കെ ആ ഓക്കെ ക്യാമറ നോക്കി തിരിച്ച്.
കഷ്ടപ്പാടിലും മേളിൽ കഷ്ടപ്പാടാണല്ലോ.
അറിയാം നിന്നെ അന്വേഷിക്കും.
നമ്മുടെ പയ്യൻ നമ്മുടെ കൂടെ കയറിയിട്ട് അവന് ചാരി ഒന്നും ഇരിക്കുന്നില്ല.
ആ വെള്ളം
ചാരി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ട് അവന്റെ വെള്ളമുണ്ടും വെള്ള ഷർട്ടും ചുളുങ്ങി പോകും.
എടാ എല്ലാവരും
എല്ലാവരും ഞാനെന്ന കളിയാന്ന് പറഞ്ഞാലേ വെച്ചേക്കുവാ.
അഡ്ജസ്റ്റ്മെന്റിന്റെ കളികളാണ് എന്താ ചെയ്യാൻ.
എടാ റിംഗ് ലൈറ്റ് പുറകെ ഇരിപ്പില്ലേ?
റിംഗ് ലൈറ്റ് പുറകിൽ ഇരിപ്പുണ്ട്, LC ഇരിപ്പുണ്ട്, ക്യാമറ. ഏടി എവിടെയാടാ?
ഏടി ഏടി അതിനകത്തുണ്ട്.
ഏടി എന്ത്? ഏടി മറ്റേ ബാഗിനകത്താണോ? ഡ്രൈവറിന്റെ ബാഗിനകത്താണോ?
അല്ല, നിന്റെ പച്ച ബാഗിന്റെ ഏറ്റവും മേളത്തെ കള്ളി.
കൊച്ചുവാന്റെ ഏറ്റവും മുകളിലത്തെ കളി. ഓക്കെ ഓക്കെ. എടാ അവിടെ ചെല്ലുന്നതുണ്ടല്ലോ, ചെല്ലുന്ന പള്ളിക്കകത്ത് സ്റ്റാൻഡ് ബ്രാക്കറ്റ് കൊട അവിടെ ഫ്രണ്ടിൽ കൊണ്ടേ വെക്കുക.
ആ ബോയ്
എന്റെ ഏടി എടുത്ത് കയ്യിൽ പിടിച്ചോളുക. ഓക്കെ
ഏടി ഒരെണ്ണമല്ലേ എടുത്തിട്ടുള്ളൂ. എടാ താഴേക്കാണോ മേളിലേക്കാണോ?
റൈറ്റ്. താഴെ മറ്റേ അങ്ങോട്ടുള്ള വഴിയല്ല മുട്ടത്തിന്.
തുടങ്ങാം തുടങ്ങാം.
ആ തുടങ്ങി അവിടെ നിന്ന് മുട്ടിന് പോകും. പക്ഷെ മുട്ടിന് പോകാൻ നിൽക്കും, മുട്ടത്തിന് പോകാം. അല്ലേ ചുള്ളി മറ്റത്തിപ്പാറുടെ വീട്.
പറ
ഓക്കെ ബൈ. ഓക്കെ ബൈ. അപ്പോൾ നമ്മൾ പള്ളിയിലെത്തി. ഇതാണ് മറ്റത്തിപ്പാറ പള്ളി. ഈ പള്ളിയിലാണ് ഇന്നത്തെ പരിപാടി. ഞാൻ ഈ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുവരെ പള്ളിക്കകത്തൊന്നും കയറിയിട്ടില്ല. ആദ്യം തന്നെ ചെന്നിട്ട് പള്ളിയുടെ പുറത്തുനിന്നൊരു ഫോട്ടോ വേണം. ഏറ്റവും പുറത്തുനിന്ന് ഫുള്ള് പള്ളി കിട്ടാൻ പാകത്തിനൊരു ഫോട്ടോ അതെടുത്തിട്ട് വേണം അന്നേരത്തേനെ അവരിങ്ങോട്ടേക്ക് വരത്തുള്ളൂ. പള്ളി കൊള്ളാം, അടിപൊളി. നമുക്ക് ഇതുപോലത്തെ പരിപാടിക്ക് എപ്പോഴും സുഖം സൂം ലെൻസുകൾ. അതാകുമ്പോഴത്തേനും നമുക്ക് ഒറ്റയടിക്ക് തന്നെ ലെൻസ് മാറാതെ ടൈറ്റും എടുക്കാം, അതുപോലെ തന്നെ വൈഡും എടുക്കാം. ഇപ്പം നമ്മുടെ ലൈറ്റ് ബോയ് ഉണ്ടെന്നുണ്ടെങ്കിലും അവനെ പള്ളിക്കകത്തേക്ക് ലൈറ്റ് സെറ്റ് ചെയ്യാൻ വിട്ടേക്കുവാണ്. അപ്പം ഇവിടെ വന്നിട്ട് ലെൻസ് ഒറ്റയ്ക്ക് മാറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. സൂം ലെൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരു തിരി തിരിക്കുക, നേരെ വൈഡ് മാറി ടൈറ്റ് ആയിക്കോളും, പരിപാടി തീർന്നു. Zoom lenses are actually nice, but ആൾക്കാരെല്ലാം എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ക്ലിപ്പല്ല. ഈ ഇടയ്ക്ക് പ്രിഫർ ചെയ്യുന്ന എല്ലാം പ്രൈമുകളാണ്. ആ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഓക്കെ പോരെ. ഓക്കെ കൊള്ളാ. പിന്നെ അടിപൊളി സാധനം കണ്ടു നോക്കി.
മുമ്പിൽ കാണാം.
ഇല്ല കുഴപ്പമില്ല. കാണോ? അല്ലല്ല മുകളിലാണല്ലേ കുറച്ചുകൂടെ. 85 ഇട്ടിട്ട് വേറെ എടുക്കും, ഒരെണ്ണം കൂടെ എടുക്കാം പോകുന്ന നേരത്തെ.
പോന്നത്തെ മതി.
സമയമുണ്ടല്ലോ. പനി കുറേ ഫോട്ടോ എടുത്താൽ ഹാപ്പി. ഇവൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെന്നെ വർക്കിന് വിളിച്ച്. ഇവന് വർക്കിന് എന്നെ വിളിച്ചതിൻ്റെ മെയിൻ ഉദ്ദേശം അവൻ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് അവന് വേണം. നീ ഒരു ബുദ്ധിമാൻ തന്നെ കേട്ടോ.
കൊച്ചു കരയല്ല, കൊച്ചിനെ ഞാനൊരു കൊച്ചല്ലേ, എന്നെ വീട്ടിൽ കൊച്ചെ കൊച്ചെന്ന് വിളിക്കുന്നത്.
ഇല്ലയാ ഇപ്പോഴും
മെയിനായിട്ടും വരുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിന്റെ തലയിൽ ഇച്ചിരി വെള്ളം ഒഴിക്കും.
ആദ്യം
കൊച്ചിന്റെ തൈലാഭിഷേകം കൊടുക്കും.
അല്ല, തൈലാഭിഷേകം ഇല്ലേ?
അതുകൊണ്ട്
ഇല്ലേ? ഉണ്ട്. ഹലോ ഗൈസ്, welcome ബാക്ക്.
അത്
നമ്മളിപ്പോൾ ഒരു കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്. വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ഏറ്റവും അടുത്ത ബന്ധുക്കളൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. നല്ല ശാന്തസുന്ദരമായ സ്ഥലം, മനസ്സിനൊരു സുഖം അല്ലേ? അല്ലേ? ഇത് പള്ളി വന്നപ്പോൾ വല്ലാത്തൊരു സുഖം.
അതെ അതെ, എൻ്റെ നാടാ, അതുകൊണ്ടാ.
ഇതൊക്കെയാണ് പള്ളി. അതൊക്കെ വാഴക്കുളം.
What's happen?
സ്വന്തം പള്ളിയായോണ്ട് പറയുകയല്ല, സാധാരണ നമുക്ക് പള്ളി പോകുമ്പോൾ ഒരു പോസിറ്റിവിറ്റി അല്ലേ വേണം.
അതന്നെ, അവിടുത്തെ അച്ഛൻ തൂങ്ങി മരിച്ച,
വാഴക്കുളം പള്ളി ചെല്ലുമ്പോൾ കറക്റ്റ് നെഗറ്റിവിറ്റി.
അവിടുത്തെ അച്ഛൻ തൂങ്ങി മരിച്ചല്ലേ?
അതെ അതെ, കാരണങ്ങൾ അറിഞ്ഞിട്ടില്ല. ഡിപ്രഷനാണെന്നാണ് കേട്ടത്.
അച്ഛൻ വന്നല്ലോ.
അച്ഛൻ വന്നു.
പാവച്ചനായിരുന്നു, അച്ഛൻ ആർക്കും വലിയ ഉപകാരമൊന്നുമില്ല.
ആ
എടാ, അച്ഛന് ഡിപ്രഷൻ വന്ന
പാവച്ചനായിരുന്നു. ആ
ഇതുകൂട്ട് അച്ഛന്മാരെ അടുത്താണ് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോണേ.
പാവച്ചനായിരുന്നു, ആരെക്കൊണ്ട് ഉപകാരമില്ലായിരുന്നു.
അല്ലടാ, സാധാരണ അച്ഛന്മാരുടെ ഡിപ്രഷൻ വന്നവരെ പറഞ്ഞു പറ്റില്ല.
അത് തന്നെ.
എന്താല്ലേ?
പുള്ളി ഇച്ചിരി സൈലന്റ് ആയിരുന്നടാ ഓൾറെഡി.
ഓ,
എന്താ കാരണം അറിയത്തില്ല, പാവമായിരുന്നു പുള്ളി.
ഇത് മറ്റേ പാരസെറ്റമോളിൽ പനി പിടിച്ചോണ്ടുണ്ടല്ലോ.
അതെ ശരിയാണല്ലോ. അത് തന്നെ.
Okay bye.
എന്തൊക്കെ സെറ്റല്ലേ?
കുഴപ്പമില്ല. ഞാൻ ഓടുന്നതിനടാ. എത്രാമത്തെയാ? നാലോ അഞ്ചോ? ഞാനും പോയി എടുത്തിട്ട് തരാം. നല്ല സാധനം കൊള്ളാം.
എനിക്ക് തൊണ്ടവേദന അടിക്കും.
കുടിക്കാം.
പിന്നെ എന്നാ ഉണ്ട്, നമ്മൾ സംസാരിച്ചിട്ട് കുറച്ച് നാളായല്ലോ.
മറ്റേ
ഉറുമ്പുറുമ്പുറുമ്പുറുമ്പ്.
എനിക്കറിയില്ല.
പള്ളിയുടെ ഒരു വ്യൂ. നീയല്ലേ പറഞ്ഞു പാൻ ഷോട്ട് എടുക്കാൻ പാടില്ല.
അതല്ല താത്തിയോ ഓഫാക്കല്ലേ? അവിടെ ഒരു പെങ്കൊച്ചിനെ കണ്ടു.
കറുപ്പല്ലേ?
മാത്തിനോട് ചോദിച്ചു, മാത്തിന്റെ അല്ല, മാത്തിനോട് ചോദിച്ചു, മാത്തിന്റെ കസിനാണോ?
ഓ, എനിക്ക് കണ്ണില്ലല്ലോ.
അല്ല.
അല്ല, അപ്പൊ കുഴപ്പമില്ല.
അപ്പോൾ ഓക്കെ.
ജിയേഴ്സ്.
ഗുണ്ടുമല്ലി 2 രൂപായി.
നല്ല പണിയെടുക്കുന്ന ശരീരങ്ങളാട്ടോ ഇവിടെ നിൽക്കുന്നത്.
എൻ്റെ ഉള്ളിലെ മൃഗമുണർന്നു.
നല്ല പണിയെടുക്കുന്ന മലയോര കർഷകരെവിടെ ഉള്ളത്. ഇതിന് തെന്നിച്ചു വിടും.
അതിനെ പോണ്ട.
ആ ആരാ? ആ വലിയ സെറ്റപ്പില്ലാടോ.
രണ്ടച്ഛന്മാരുണ്ടോ?
ആ ഒരു വല്യച്ഛൻ, ഒരു കൊച്ചച്ഛൻ.
കറുപ്പും
കാണിച്ചു കാണിച്ചു സംഭവം നമ്മുടെ ഫ്ലാഷിൻ്റെ പവർ കാണിച്ചു കൊടുക്കാണ്.
അടിക്കടിക്ക്.
നീ എന്തുകൂടെ കൈമാറ്റണേ?
ഓ ചെറിയൊരു ചൂട് ഗൈസ്,
ചെറുതുള്ളൂ. കൊള്ളാം.
ഭാഗ്യം. കുറച്ച് കഴിയുമ്പോൾ കൈ ഉണ്ടല്ലോ പഴുത്ത് വരുവേ.
ഫ്ലാഷ് അടിച്ചടിച്ച് ഫ്ലാഷിന്റെ ചാർജ് തീരും. അങ്ങനെ പള്ളിയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. സംഭവം സിമ്പിളായിരുന്നു. കൊച്ചു വലിയ കാര്യത്തിൽ കരഞ്ഞൊന്നുമില്ല. ഇടയ്ക്ക് കുറേ ഗ്ലിച്ചടിച്ചു. അല്ലടാ, കോമഡി കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ നിൽക്കാനായിട്ട് തീരെ സ്ഥലമില്ലാതെ പോയി.
ഗ്ലിച്ചടിച്ചോ?
മറ്റേ പാറപ്പള്ളിനെ പറ്റി എന്താ വിചാരിച്ചേ?
ഒന്നും വിചാരിച്ചില്ല, കാണാൻ പോണേ ഉള്ളൂ.
അതെ അതെ.
AC എന്നൊക്കെ പറയുന്നത് ഈ സ്റ്റെപ്പൊക്കെ കണ്ടിട്ട് AC എന്ന് തോന്നാം അല്ലേ?
അങ്ങനെ അങ്ങനെ പള്ളിക്കകത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് വന്നിട്ട് ഓഡിറ്റോറിയത്തിൽ കിട്ടുന്ന പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
AC
ഏ ബോയ് എഡ്വേർഡ് അമൽ. ഗ്രൂപ്പ് സെഷനും കാര്യങ്ങളെല്ലാം തീർന്നു, രസമായിരുന്നു. കൊച്ചിന് വിശക്കുന്നതുകൊണ്ട് നമുക്ക് അധികം പണി ഉണ്ടായില്ല.
അതെ, ഇന്നത്തെ ഏറ്റവും വലിയ സപ്പോർട്ട് കൊച്ചായിരുന്നു.
അത് തന്നെ, നമുക്കധികം പണിയെടുക്കണം.
അതെ,
കൊച്ചിന് വിശക്ക് വന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ കൊച്ചിന് പാൽ കൊടുക്കാനായിട്ട് ഉണ്ടായി. അതുകൊണ്ട് 4 ഗ്രൂപ്പ് ഒറ്റ ഗ്രൂപ്പിലേക്ക് തീരുന്ന രീതിക്കായിരുന്നു പണി എളുപ്പമുണ്ടായിരുന്നു.
അത് തന്നെ.
ഇത് നമ്മുടെ വിജയം.
പെട്ടെന്ന് പോയി കൈ കഴുകേണ്ടതുകൊണ്ട് പോകുന്നു, ഇല്ലെങ്കിൽ അവതാറായി മാറും. കഴിച്ചോളാം കഴിച്ചോളാം.
ഓക്കെ, അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. മാത്യു ഉണ്ട് ബോയ്, നമ്മുടെ മാത്യുവിൻ്റെ മരുമാൻ നല്ല കൊച്ചാട്ടറാ.
അതെ, കരഞ്ഞില്ല.
കരഞ്ഞില്ലെന്ന് മാത്രമല്ല, അവൻ പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് പണി തീർന്നു. 4 ഗ്രൂപ്പൊക്കെ ഒറ്റ ഗ്രൂപ്പേ തീർന്നിട്ട്.
ബന്ധുക്കളുടെ
അപ്പൊ ഓക്കെ, ബൈ. സന്തോഷ വാർത്തയാണ്, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം സമയത്തിന് ഒക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റി. കൃതാർത്ഥനായി. എടാ നീ ഇങ്ങോട്ട് വാ, കയറുവാ. പ്രേമ, എങ്ങനെയുണ്ടോ ഫുഡ്?
കഴിച്ചോട്ടെ.
കഴിച്ചു നോക്കട്ടെ.
അത് തന്നെ, നമുക്കിന്ന് ഫ്രൈഡ് റൈസ്, ചിക്കൻ, അച്ചാർ, സലാഡ്, ദോ പപ്പടം.
ആരുടെ സീറ്റ് ഇരുന്ന് പാരി കഴിച്ചിട്ട് പോയേ.
വർക്ക് ചെയ്തിരിക്കും.
പോടാ പോടാ, വിശക്കണോ അവനൊന്നും പറയാം.
Okay bye. ഫുഡൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും പഴുത്തിരിക്കുകയാണ്.
മേലെ മേലെ വയ്യ,
ഇവിടെ ഒരുത്തനെ എഴുന്നേക്കാൻ കൂടെ പറ്റുന്നില്ല, അവൻ്റെ വയറ് നോക്കിയിരിക്കുന്നത്.
പണി എടുക്കാനുണ്ടെന്നുണ്ടാ. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പറയുവാണേ, വാ കൊച്ചിന്റെ സിംഗിൾ എടുക്കാം, വാ കൊച്ചിന്റെ സിംഗിൾ എടുക്കാം. എല്ലാരും അവിടെ തന്നെ ഇരിക്കുക.
വയ്യ, ബട്ട് നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല. ഇനി കൊച്ചിന് ഫോട്ടോസ് എടുക്കണം, സിംഗിൾ എടുക്കണം. ജോയൽ, എൽസി,
ആരുടെ LCMI ആണോ?
പിന്നെ
എന്റെ ആന്റി ഉണ്ട്, LC anti.
ഇവനെയൊക്കെ ഉണ്ടല്ലോ. ഈ സാധനമാണ് എൽസി, ഞങ്ങളുടെ എൽസി കുട്ടി.
ഇതാണ് LC.
അവളെ തെളിയുമ്പോൾ അവൾ ഉണരും.
അതെ, അവള് വേണേ വെള്ളയാവും, അവള് വേണേ മഞ്ഞയാവും.
പക്ഷേ നമ്മൾ വിരലിട്ട് ചില പ്രക്രിയകൾ ചെയ്യുമ്പോൾ അവൾ ഉണരും.
അതെ,
ഒന്ന് കാണിച്ചാൽ അത്
കമിത്തക്ക് ദശ.
അതെ, യാമേത്തെ കുദാസായി.
ആ അത് തന്നെ, അത് തന്നെ.
Japanese peoples. ഈ സാധനത്തിന്റെ കളർ മാറ്റാൻ കേട്ടോ. കളർ മാറ്റിക്കടാ.
മോഡ് മോഡ്. ആ അതായിരുന്നു.
ആ
വേറെ കാണിച്ചു തരാം.
മാറ്റിക്കോ, ഫുള്ളങ്ങ് മാറ്റ്. ഓ പച്ച.
പച്ച, മഞ്ഞ, വെള്ള, പച്ച, അല്ല.
എടാ ഒരു സംശയം ചോദിച്ചോട്ടെ,
ആ
ഫോട്ടോ എടുക്കണ്ടേ? വീട്ടിൽ പോണ്ടേ? Okay bye. കാല് ഇവിടെ ആയിട്ട് ഇങ്ങോട്ട് കാല് വെച്ചോ. ആ ഓക്കെ.
എടാ തക്കടെ, എടാ
നല്ലപോലെ താന്ന് നിൽക്കാവോ? ഒരു കാര്യം, ചേച്ചി ആ കസേര ഇട്ടു. ഇതാ കസേരയിലിരുന്നു ചേട്ടാ, കസേരയിലിരുന്നു
ഇല്ല,
ചേട്ടാ. നല്ലപോലെ താന്ന് നിൽക്കാം, നല്ലപോലെ. ചേച്ചിയുടെ അടുത്ത് നിൽക്കാവോ? ആ കൈ ചേച്ചിയുടെ തോളത്ത് ഇട്ടു. ആ അത്രയും മോതാതിലുണ്ട് ചേച്ചിയുടെ മോ.
ഇവിടെ ഇവിടെ നോക്കടാ. എവിടുന്നാ?
ഇവിടെ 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 നോക്കടാ.
ആണപ്പോ അവിടെ നോക്കണേ.
ചേട്ടാ കുറച്ച്, ചേച്ചി കുറച്ചുകൂടി ഇപ്പുറത്തേക്ക് നീങ്ങിയിരിക്കാവോ? എടാ മോനെ നോക്കടാ.
നോക്കി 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 നോക്കി.
നിങ്ങൾ ഫേസ് നോക്കി, നിങ്ങൾ ഫേസ് നോക്കി.
ആ, ഇനി മതി.
എടുത്തു എടുത്തു പിടിക്കുക, എടുത്തു പിടിക്കുക. മറ്റേ സൈഡ്, മറ്റേ സൈഡിലേക്ക്, മറ്റേ സൈഡിലേക്ക്. ചേച്ചി വാവനെ നോക്കി, ഇങ്ങനെ എത്തി നോക്കി, ഇങ്ങനെ എത്തി നോക്കി.
Pro photographer.
ശ്രീജിത്ത് ഫോക്കസിനെ വെല്ലുന്ന ഐഡിയാസുമായി Jithu Tomy
പ്രോ ഒരുത്തനുണ്ടായിരുന്നല്ലോ ഫോട്ടോ എടുത്ത് അന്നേരം തന്നെ കൊടുക്കുന്നത്. എന്റെ പേരെന്താ?
ശാലുപ്പയുടെ
ഓക്കെ ചേച്ചി, ഇനി ഇപ്പുറ സൈഡ് ഒന്ന് വരാമോ? ഇപ്പുറ സൈഡ് വരാമോ? ചേട്ടി ഇച്ചിരി ഇങ്ങോട്ട് നിൽക്കുന്നു. ഓക്കെ, ചേച്ചി വാവയുടെ എന്തെങ്കിലും വർത്താനം പറഞ്ഞു. ആ, നല്ലൊരു ചേർന്ന്, നല്ലൊരു ചേർന്ന് നിന്നു. എന്നിട്ട് വാവയുടെ നെറ്റിലൊരു ഉമ്മ കൊടുത്ത്. ഇവിടെ നോക്കാം, രണ്ടുപേരും ഇവിടെ നോക്കിയോ? വാവനെ നോക്കിയടാ, എന്തെങ്കിലും കളിപ്പിച്ചു.
അണ്ണനുണ്ട്.
അങ്ങനെ ഗ്രൂപ്പ് എടുത്തു, പരിപാടികളെല്ലാം തീർന്നു. ഇനിയിപ്പം പാക്കിങ് നടന്നുകൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ ഒരു അടുത്തൊരു പരിപാടി ഉണ്ട്, സേവ് ഡേറ്റ് എടുക്കാൻ പോകണം. അപ്പോൾ സമയത്രയും 3 മണിയാവുന്നു. ഇനിയിപ്പോൾ അവരെ നമ്മളവിടെ ചെത്തിക്കേണ്ടി വിളിച്ചാൽ പറഞ്ഞാൽ അവർക്കവിടെ വേറെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകണം.
We have a lot of schedules, man.
Yes, അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം പീസിൻ്റെ അടുത്ത് പോയി കണ്ടന്റ് എടുക്കാൻ പോകണം. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലൊരു തെണ്ടിയുണ്ട്.
രാവിലെ പണി, രാത്രി സെലിബ്രിറ്റി.
അതെ,
രാവിലെ പട്ടിപ്പണി, വൈകിട്ട് സെലിബ്രിറ്റി. അതാണ് ഒരു സെറ്റപ്പ്.
അങ്ങനെ പിന്നെ ജോലി ചോദിച്ചു, ജോയലിനെ ലൈറ്റ് ബോയിലിൻ്റെ റേറ്റിംഗിൽ എത്ര കൊടുക്കുന്നു? I scale him 3 out of 10.
എനിക്ക് വേണ്ട കേസ്, എനിക്ക് റേറ്റിംഗ് വേണ്ട കേസ്. ഇവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ എനിക്ക് ഫണ്ട് കിട്ടിയാൽ മതി.
ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു അവനോട് 9 റേറ്റിംഗ് തരാം, ബട്ട് നീ പൈസ ഒന്നും മേടിക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവന് ഞാൻ 9 റേറ്റിംഗ് കൊടുക്കും. എടാ ജോലേ, 1 റേറ്റിംഗ് നിനക്ക് തരുവാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ നിനക്ക് എന്തിനു പൈസ തരണം?
എന്നടാ ഇവൻ എന്തായാലും എഡിറ്റ് ചെയ്യുമ്പോൾ സെൻസർ ചെയ്യത്തില്ല. അപ്പൊ അതുകൊണ്ട് ആ ഡയലോഗ് വേണേൽ ഞാൻ വോയിസ് ഓവർ ചെയ്ത് തന്നെ അയച്ചോളാം.
പറ.
അല്ല, ഏറ്റവും കൂടുതൽ ഡയലോഗ് അല്ല, മറ്റേ ലൈക്ക് കിട്ടി നിൽക്കുന്നൊരു സാധനമുണ്ട് ഇവൻ്റെ ഒരു വീഡിയോയ്ക്ക്.
പാണ്ടി കരിമ്പാറ.
അത് തന്നെ എനിക്കിപ്പോഴും പറയാനുള്ളൂ.
ഓക്കെ
അത്ര ശ്യാമ അമ്മാവനെ എന്നുള്ള തോന്നണേ. ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ കഴിച്ചിട്ടുണ്ടല്ലോ.
ശ്യാം,
ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ അളിയാ. നിനക്കും ഗാന്ധിജിനൊക്കെ അന്വേഷിച്ചെന്ന് പറഞ്ഞേരെ.
ഞാൻ രാത്രി ഗ്രൂപ്പിലേക്ക് മെസ്സേജ് ഇട്ടായിരുന്നു, കണ്ടായിരുന്നോ നിങ്ങളെല്ലാം?
കണ്ടായിരുന്നു. ഇന്നലെ ഞാനിട്ടായിരുന്നു ഗുഡ് മോർണിംഗ് ബ്രൺസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ മറ്റേ അന്നേരം മനു എന്നടാ സൈഡിൽ കൂടെ മറ്റേ കിളി പറക്കുന്ന കൂടെ ഫോട്ടോ ഇടാട്ടിരുന്നത് എൻ്റെ അകത്ത്.
കണ്ടില്ലേ? പ്രേംജി എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
കൊള്ളാം, നല്ല പേര്.
സൂപ്പറായിരുന്നു.
രസമല്ലായിരുന്നോ? പ്രേമിനും പരിപാടി ഇഷ്ടപ്പെട്ടു.
എനിക്ക് കഴിച്ച കോള് വന്നില്ല. ഫെക്യു ടോമി, നിന്നെ പിങ്കി ഫെക്യു ടോമി എന്ന് പറഞ്ഞിട്ടുണ്ട് അതിനെ. ആ അങ്ങനെ കെട്ടിപ്പൂട്ടി നമ്മൾ ഇറങ്ങുകയാണ്. ഇനി നേരെ വണ്ടി കയറുന്നു, സാധനങ്ങളൊക്കെ ഉണ്ടോന്ന് ചെക്ക് ചെയ്യുന്നു.
അതന്നെ സാധനമല്ലേ എന്റെ
അതെ, റെന്റിനെടുത്ത സാധനങ്ങളുണ്ടോ നോക്കുന്നു, സ്വന്തം സാധനങ്ങളുണ്ടോ നോക്കുന്നു. ഇതെല്ലാം ഉണ്ടെങ്കിൽ ഇവിടുന്ന് പോകുന്നു, ഇല്ലെങ്കിൽ ഇതെല്ലാം എങ്ങനെ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ ഇതിനുള്ള ഫണ്ടൊക്കെ എങ്ങനെ ഉണ്ടാക്കും എന്ന് ചിന്തിച്ച് നമ്മളിവിടെ പറയും.
ഇല്ലെങ്കിൽ തപ്പി കണ്ടുപിടിച്ചിട്ട് പോകുന്നു.
ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ പള്ളി. നിങ്ങൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടു കാണുമായിരിക്കും. ചിലപ്പോൾ ജിത്തു ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ കയറ്റണമെന്നില്ല. ആ പോയിട്ടോ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കണൊക്കെ ഞെക്കിക്കോ.
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
ബെല്ലൈക്കൺ
ബെല്ലൈക്കൺ എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെയാണ് അടിച്ചു ഓടിക്കുന്നത്?
തൊപ്പിണ്ടാണ് തെറിച്ചുകളായിരുന്നു. ആ വിഗലും മതി.
ഓക്കെ, മറ്റു നിന്നെ കാണത്തില്ലല്ലോ ഉണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ മാമോദിസ ഇവിടെ തീർന്നു.
ഓക്കെ.
അവസാനിക്കുകയാണ്.
അത് തന്നെ. അപ്പം നമ്മൾ മാത്യുവിനെ വീട്ടിൽ കൊണ്ടുവരണം. മാത്യു പോണു. പിന്നെ ഞങ്ങൾ മൂന്നുപേരും ഞങ്ങളുടേതായ ഓരോരോ ഉടായ്പ പരിപാടികൾക്ക് വേണ്ടി പോവാണ്. പിന്നെ നമ്മളുണ്ടായിരുന്ന മറ്റത്തിപ്പാറ പള്ളിയുടെ പേരണ
ഗാഗുൽത്ത ഗാഗുൽത്ത
കണ്ണെത്തി പറ.
ഗാഗുൽത്ത. ഓ ഗാഗുൽത്ത.
ഗാഗുൽത്തിയോ?
അപ്പോൾ അതുകൊണ്ടല്ലേ അവിടെ
മിനിറ്റ് പേര് കേട്ടോ.
ഒരു കുരിശിൻ്റെ സാധനമൊക്കെ ഉള്ളത്. കൊള്ളാം.
കർത്താവിനെ അടക്കിയേക്കുന്നു ഗൈസ്. അതും ഫർണിച്ചറിനത്. കൊള്ളാം.
എടാ നീ മതസ്പർദ്ധ വളർത്തി വിഷയം ഉണ്ടാക്കുവോ?
കർത്താവിന്റെ തുണിയല് അത് ഓക്കെ.
വേണ്ട വേണ്ട വേണ്ട, നീ വാ തുറക്കരുത്. മേശാരി കണ്ടു കഴിഞ്ഞാണ്ടല്ലോ.
ഓ
അയ്യോ മമ്മി കഴിച്ചു കൊടുക്കണേ.
വേണ്ട വേണ്ട, നമ്മ യൂട്യൂബ് അഡിക്റ്റാ.
അപ്പൊ ഓക്കെ ബൈ. അപ്പൊ ഇനി അടുത്ത പരിപാടിക്കാണ്.
ബൈ
അപ്പൊ അടുത്ത ബ്ലോഗിലാണ്. അപ്പൊ ഓക്കെടാ, ബൈഡാ.
ബൈ.
സോ
എന്നെ വീട്ടിൽ കൊണ്ടുപോട്ടെ.
ആ ശരിയാണല്ലോ, വണ്ടി കയറിക്കോ.
എന്താണ് ഗൈസ് ഇവിടെ സംഭവിക്കുന്നത്?
അങ്ങനെ നമ്മളൊരു സേവ് the date എടുക്കാൻ വേണ്ടി വന്നതിനിടയ്ക്ക് അവരെല്ലാം താമസമുള്ളതുകൊണ്ട് നമ്മൾ തൊടുപുഴയിലുള്ള വളരെ വിശ്വപ്രസിദ്ധമായ പകലോട്ട് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ്.
അതെ, നമ്മൾ ലൂഡോ കളിക്കുകയാണ് ഗൈസ്.
അല്ല, അത് തന്നെ.
Wish me luck.
നിന്റെ
എന്റെ അല്ലോ,
ഞാനങ്ങോട്ട് മാറിയ സമയത്ത് വല്ല കള്ളത്തരം കാണിച്ചെന്ന് അറിയത്തില്ല.
എന്റെയാണല്ലോ
നിന്റെ ഏതാ?
എൻ്റെ ബ്ലോക്ക്.
കരുക്കളൊന്നുമില്ല ഗൈസ്. ഒരുത്തൻ ചുമലിലെ കറുപ്പ് വെച്ച് കളിക്കുന്നു, ഒരുത്തൻ ക്രീം.
ആ, അടുത്ത നീ ഇട്, ഞങ്ങൾ പോയി.
എൻ്റെ പച്ച. അപ്പൊ കളിക്കട്ടെ ഗൈസ്. ഓക്കെ,
5, 6. ഇങ്ങനെ കളി അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തി നിൽക്കുന്നു. ഞാൻ ജയിക്കാതെ നിൽക്കുകയാണ്. ഒന്നും കൂടെ ചാടി കഴിഞ്ഞാൽ ഞാൻ കളി ജയിക്കും.
കള്ളക്കളി കളിച്ച് ജയിക്കാറായി.
ആ പിന്നെ കള്ളക്കളി പോടാവേ. ഇത്രയും നേരം കള്ളക്കളി ജയിച്ചു. ഇനി
ഈ പിരിച്ച് നേരെ ഇടുന്ന നിങ്ങൾ കേട്ടോ, കാണിച്ചേ.
എന്താ പ്രേമൻ എന്തായാലും ജയിക്കാൻ പോലുള്ള.
4
ഞാൻ കളി ജയിച്ചേ, ഞാൻ കളി ജയിച്ചു.
കള്ളക്കളിയാണ്, കള്ളക്കളി.
എന്നാ ഉവാ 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 അണ്ടി അണ്ടി. ആ
എനിക്കൊന്ന് കിട്ടി.
4
എന്നിട്ട് ഞാൻ പറഞ്ഞു പിരിച്ചിടല്ലേ പിരിച്ചിടല്ലെന്ന്.
പോടാവേ.
പൊക്കിയിട്ടില്ലേ പൊക്കിയിട്ടില്ലേ സമ്മതിക്കൂല.
എൻ്റെ ഇച്ചി പൊങ്ങാൻ പാടാ.
നീ കളിച്ചില്ലേ?
തീർന്ന
4 1 2 3 4.
പോടാ പോടാ.
കള്ളക്കളി കളിച്ചിട്ടാണോ?
കള്ളക്കളി.
50% കള്ളക്കളി.
ആ പിന്നെ 50.
4 പേരോ?
പിന്നെ
4 പേരോ? എന്നാലേ
എത്ര വട്ടമാടാ?
കഷ്ടപ്പെട്ടു
എന്നാലേ വെട്ടാൻ പറ്റുള്ളൂ.
അതായത് ഒന്നിങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെ
ഒരു കോപ്പില്ല കേട്ടോ. എടാ കഷ്ടപ്പെട്ട് കള വേണ്ടി ജയിച്ചാ ഞാൻ.
കഷ്ടപ്പെട്ട് കള്ളക്കളി കളിച്ച് ജയിച്ചതാ.
കള വേണ്ടി ജയിച്ചാ ഞാൻ. 1 2 3 4. ഓക്കെ.